സ്ത്രീകൾ നിർഭയമായി രംഗത്ത് വരണമെന്നും പരാതികൾ തുറന്നു പറയണമെന്നും നടനും ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനുമായ പ്രേംകുമാർ. ഇന്ത്യയിൽ ആദ്യമായാണ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ വെച്ചത്. റിപ്പോർട്ട് നേരത്തെ പുറത്തു വരണമായിരുന്നുവെന്നും പവർ ഗ്രൂപ്പിനെക്കുറിച്ച് അറിയില്ലെന്നും പ്രേംകുമാർ പറഞ്ഞു.
മലയാള സിനിമയിലെ ഇന്ന് ഉള്ള പ്രശ്നങ്ങൾ, മലയാള സിനിമയിലെ സ്ത്രീ സുഹൃത്തുക്കളൊക്കെ നേരിടുന്ന പ്രശ്നങ്ങൾ, അവർ അഭിമുഖീകരിക്കുന്ന ആ, ഒരുപാട് നിരവധിയായിട്ടുള്ള വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള നിരവധി പരാതികളും ഒക്കെ വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കുക, ഇങ്ങനെ ഒരു സമിതി അത് രൂപീകരിച്ചു എന്നുള്ളത് തന്നെ ഏറ്റവും ധീരമായ ഒരു നടപടിയാണ്. അത് മറ്റു സംസ്ഥാനങ്ങൾക്കൊക്കെ ഒരുപക്ഷെ മാതൃകയായിരിക്കും. ആ രീതിയിലാണ് നമ്മൾ അങ്ങനെ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കമ്മിറ്റി ഒരു ഇത് രൂപീകരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു ഒരു വലിയൊരു നിർദ്ദേശം സ്ത്രീകൾ ഈ I C C ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അത്ര ഫലപ്രദമല്ല. പലപ്പോഴും ഒരു സെറ്റിൽ ഇത് പല പല സെറ്റുകളിൽ പല പല I C C ആണ്. അപ്പൊ അത് സെറ്റുകൾ മാറുന്നതനുസരിച്ച് അപ്പൊ അവിടെ അതിനൊരു ഒരു പൊതുവായ ഒരു സംവിധാനം, അതിനാണ് ഇപ്പൊ ഒരു ഒരു എന്താണ് ഒരു ഏഹ്, ഒരു പിന്നെ ഏഹ്, ഒരു ഒരു അതോറിറ്റി ആയിട്ട് ട്രിബ്യൂണൽ എന്ന ഒരു ഒരു പദമാണ് അതിനകത്ത്. അത്.